നമ്മുടെ രണ്ടുപേരുടെ ഫ്രണ്ടാണോ അഞ്ചു പോയിന്റ്സ് ആണ് അഞ്ചുറിനെ പറ്റൂ അഞ്ചിനെ പറ്റുള്ളൂ കൊച്ചിയിലാണോ വേറെ എവിടെങ്കിലും ആണോ കൊച്ചിയിലാണോ കൊച്ചിയിലാണ് ആണോ ആണ് നമ്മുടെ ഏജ് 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 അതോ കുറഞ്ഞതാണോ കൂടിയതാണോ അതേ ണോ ഒരു രണ്ട് മൂന്ന് ചോദ്യം ചോദിച്ചോ കുഴപ്പില്ല എനിക്ക് തന്നെ കിട്ടുന്നില്ല അതുകൊണ്ട് ചോദിച്ചോ ഓക്കെ കൊച്ചിയിൽ കൊണ്ട് കേട്ടോ എനിക്ക് ഒരു രണ്ട് ക്വസ്റ്റിനോട് ചോദിച്ചോ രണ്ടിനോട് കാണാൻ എങ്ങനെയുണ്ട് വിഷാങ്കണ്ഠ കേസാണ് അപ്പൊ അത്രേം കോൺഫിഡന്റ് ആയിട്ട് പറയുന്നുണ്ട് എനിക്ക് കിട്ടി കിട്ടിയോ എനിക്കറിയില്ല ആരാന്ന് പക്ഷേ എനിക്ക് ഗസ് ചെയ്യാൻ പറ്റും എനിക്കറിയില്ല അത് പറയരുതായിരുന്നു ചുമന്ന് ബ്ലഷല്ല അത് മുഖം ചുമന്ന ടെൻഷനായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി രണ്ടു മൂന്ന് വർഷമായതോ അതാര

അത്ര കോൺഫിഡന്റ് ആയിട്ട് ഒരാളും പറയത്തില്ല ഇത് ഇൻകേസ് ആണെങ്കിൽ പോലും ശരി എന്നോട് ഗസ് ചെയ്യണം ചേട്ടൻസ് ചോദിച്ചോ എനിക്ക് ഒരാളുടെ പേര് വന്നിട്ടുണ്ട് ആരാണോ കൊച്ചി കൊച്ചിയില് മാത്രല്ല

ഇല്ല കുക്കു ഫ്രണ്ട് അല്ലല്ലോ എന്തോ അത് പറഞ്ഞിടുന്ന കഥ അറിയോ ഇവിടെ ദേഷ്യന്മാരായിട്ടില്ല എപ്പോഴും എപ്പോഴും കാണാറില്ല പക്ഷെ നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോ നമ്മുടെ വർത്തമാനത്തിൽ വരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ ഞാൻ എപ്പോഴും വിണ്ടാറുണ്ട് വിളിക്കാറുണ്ട് ചോദിച്ചോണ്ടിരിക്കേ കൊച്ചി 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 ഫാറ്റു ഫാറ്റിന്റെ നമ്മുടെ ഏകദേശം അടുത്താണ് വലിയ ദൂരൊന്നും എനിക്കൊന്ന് ഓടിപ്പോന്നുമില്ല പെൺകുട്ടിയാണ് ടെൻഷൻ മാറിയില്ലേ ാണ് ചേട്ടനും അയ്യോ പിന്നെ ആദ്യത്തെ ലെറ്റർ പുല്ലുപോലെ നമ്മുടെ കാറിൽ എന്തൊക്കെ അവരുടെ ഒരു തീരുമാനം ആവില്ല കോട്ടയം കോട്ടയം പെൺകുട്ടിയാണ് ചോദിച്ചു ആവശ്യങ്ങൾക്ക് സംസാരിക്കാറുണ്ട് ഫ്രണ്ടാണ് പെൺകുട്ടിയാണ് സാറിൽ പോയിട്ടുണ്ട് ചേച്ചി ഞാനും അതായിരുന്നു വിചാരിച്ച ശ്രീവിദ്യ ഓക്കേ പറഞ്ഞ എന്ത് പറഞ്ഞു ആ അത് പറഞ്ഞ തീർന്നു കാസർഗോഡ് പറഞ്ഞാൽ എന്തായാലും അറിയല്ലോ ശ്രീ മലശ്ശേരി എന്നാലും അതെ പക്ഷെ ആ കല്യാണം അടിപൊളി അതുപോലെ തന്നെ ഐശ്വരന്റെ കല്യാണം ചെയ്യിച്ച് വീഡിയോ എടുത്തു ഭയങ്കര വൈറൽ രാത്രി വീട്ടിൽ കാണാൻ വേണ്ടി അതെ അത് അടിപൊളിയായിരുന്നു ആ അത് ഭയങ്കര അതെ വൈറലായ വീഡിയോ ആയിരുന്നു